ഏവർക്കും എൻ്റെ മറ്റൊരു വ്യത്യസ്തമായ വീഡിയോയിലേക്ക് സ്വാഗതം. ഇത് അജ്മാനിലാണ്, UAE-യിലെ അജ്മാനിൽ. Kannur Sharaf എന്നെൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. കളിയാട്ടം UAE എന്ന സംഘാടക സമിതിയാണ് ഈ തെയ്യക്കോലങ്ങൾ കെട്ടിയാടിച്ചത്. മാക്കം ഗുളികൻ, ശാസ്തപ്പൻ, വിഷ്ണുമൂർത്തി തുടങ്ങിയ വടക്കേ മലബാറിൻ്റെ ആരാധനാ പ്രപഞ്ചം വയൽത്തിറയായി ഒരുക്കി ഈ മരുഭൂമിയിലെ പട്ടണമായ അജ്മാനിൽ സ്നേഹത്തിൻ്റെ പെരുങ്കളിയാട്ടമായി അജ്മാനിൽ വേറിട്ട ഒരനുഭവമായി പ്രവാസികൾക്ക്, പ്രത്യേകിച്ചിട്ടും കുടുംബമായി കഴിയുന്ന മലയാളികൾക്ക്, വർഷങ്ങളായി നാട്ടിലെ കളിയാട്ട മഹോത്സവങ്ങൾക്ക് പങ്കെടുക്കാൻ പറ്റാത്ത മലയാളി പ്രവാസികൾക്ക് വേറിട്ട ഒരു അനുഭവം തന്നെയാണ് ഈ തെയ്യ മഹോത്സവം. ഞായറാഴ്ച നടന്ന ഈ മഹോത്സവം രാവിലെ തുടങ്ങി രാത്രി വൈകുവോളം നീണ്ടുനിന്നു.
ഉരൽകൊടിയിലകമ ചെന്നിട്ടാനോ.
അങ്ങനെ ആ കുമ്പള സീമയിൽ വെച്ചിട്ട് ആ ചിത്രപീഠം അലങ്കരിച്ചിരിക്കുന്നതായ നാടുവാഴുന്നാട്ട് സ്വാമിയുടെ അല്ലെ ഇടവാഴ്ചയായിട്ട് നൽകിയിരിക്കുന്ന രാജാധികാരം നട്ടം വരുത്തിയിട്ടുണ്ടോ ഇത്ര വരേക്കും? ആ നിങ്ങളന്നിരിക്കുന്നതായ സത്തിനും വിത്തിനും മുത്തിനും കടാക്ഷമായിട്ട് നൽകിയിരിക്കുന്ന പരമാർത്ഥമുണ്ട് ദേവന്, അല്ലെ? ആയത് പ്രകാരം ഇരിക്കട്ടെ. കാലാവസ്ഥയെങ്കിൽ അല്ലെ വേലായുധന്റെ മണ്ണിൽ വെച്ചിട്ട് ആ ഉഗ്രരൂപിയായിരിക്കുന്നതായ ഈ നരസിംഹമൂർത്തിയുടെ ജാജ്വല മുഖത്തെ ദർശനം ചെയ്തിരിക്കുന്ന കാലത്ത് വേണ്ടുന്നതായ മഹാഭാഗ്യത്തെ തന്ന് പരിപാലിച്ചെടുത്ത് പോരുവാനായിട്ടുള്ള അനുകൂലം ദൈവം തന്നെ പരിപാലിച്ചെടുത്ത് രക്ഷിക്കുമെന്ന് കരുതുമാറായിരിക്കട്ടെ. ഗുണം വരണം.
ചൊര പോലിയ പൊന്മക്കളാം പ്രസവം ചെയ്യുന്നു. ഓ, രണ്ട് പ്രസവം കഴിഞ്ഞില്ലേ? കുറച്ച് ക്ഷീണമുണ്ടാവും. മരുന്നെല്ലാം കുടിക്കും.